dieffenbachia അല്ലെങ്കിൽ ഡമ്പ് കൈൻ എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടുഭാഷയിലൊക്കെ ഇതിനെ കടുവാ സസ്യം അല്ലെങ്കിൽ കടുവാ ചെടി എന്നൊക്കെ വിളിക്കാറുണ്ട്. കടുവാ ചെടി എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ ഇലയുടെ പുറത്ത് ഇങ്ങനെ പുള്ളിക്കുത്തുകൾ ഉള്ളതുകൊണ്ടാണ്. പുള്ളിപ്പുലിയുടെ പുറത്തുള്ളത് പോലെയൊക്കെ ഒരു പുള്ളിക്കുത്തുകൾ ഉള്ളതുകൊണ്ടാണ് അതിന് അങ്ങനെയൊക്കെ ഒരു പേര് കിട്ടിയത്. ഈ dieffenbachia ഇനങ്ങളിൽ ഒരുപാട് ഇനം സസ്യങ്ങളുണ്ട്. ഇലയുടെ വലുപ്പച്ചെറുപ്പങ്ങളിലും അതായത് നിറങ്ങളിലും പാറ്റേണുകളിലൊക്കെ വ്യത്യാസമുള്ള പല ഇനം സസ്യങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ അലങ്കാരമായി വളർത്തുന്ന സസ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കാണുന്നത് അതിന്റെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെയുള്ള കളയായിട്ട് കാണപ്പെടുന്ന ഒരു dieffenbachia ഇനമാണ്. ഇത് നമ്മുടെ ജലാശയങ്ങളുടെ അരികുകളിലും കാടും വജനമായ പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊരു കളയാണെങ്കിലും നഗരപ്രദേശങ്ങളിൽ ഈ സസ്യവും ഒരു അലങ്കാര സസ്യമായി വളർത്താറുണ്ട്. ഈ സസ്യങ്ങളിൽ മാരകമായ ടോക്സിക് ആയിട്ടുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണിത്. ഇത് നമ്മുടെ ഇതിന്റെ ഈ നീര് ഉള്ളിൽ പോവുകയാണെങ്കിൽ നമുക്ക് അസഹ്യമായ ചൊറിച്ചിലും പൊള്ളലുമൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു സസ്യമാണിത്. ഇതിന്റെ ഇലയിലും തണ്ടിലും മുഴുവനും ഇങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. വേരിൽ നിന്നും തണ്ടിൽ നിന്നുമൊക്കെ ഈ പുതിയ പുതിയ സസ്യങ്ങൾ കിളിർത്ത് വരാറുണ്ട്. സാധാരണഗതിയിൽ ആടുമാടുകൾ ഈ സസ്യത്തെ ഭക്ഷിക്കാറില്ല. എന്നിരുന്നാലും മറ്റു സസ്യങ്ങൾ ഭക്ഷിക്കുന്നതിനിടയിൽ അബദ്ധവശാൽ ഇത് ചിലപ്പോൾ കുടുങ്ങിപ്പോകാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് കന്നുകാലികൾക്കും ഇത് മാരകമായ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സസ്യമാണിത്. ചില വിശ്വാസങ്ങളുടെ പേരിൽ ആൾക്കാർ ഈ സസ്യത്തെ വീടിനകത്ത് റൂമിനകത്തുമൊക്കെ നട്ട് പിടിപ്പിച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികളൊക്കെ ഇതിന്റെ ഇലയോ ഒക്കെ എടുത്ത് അബദ്ധവശാൽ ചവയ്ക്കുകയോ കടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കരമായ ദോഷങ്ങളുണ്ടാകും. അതുകൊണ്ട് മാക്സിമം ഇത് വീടിന് വെളിയിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം. അപ്പോൾ ഇതാണ് dieffenbachia dumb cane എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയൊക്കെ വീഡിയോ ആയിട്ട് വരാം. Okay, bye.